ഇന്നിപ്പോ നമ്മുടെ ഗരുഡ ട്രക്സിന്റെ വീഡിയോയില് എല്ലാ പ്രാവശ്യവും നമ്മള് ഗരുഡ ട്രക്സിൽ ട്രക്കുകളെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞ രീതിയിൽ ഞാനിപ്പോ ഒരു വീടിന്റെയാണ് നമ്മൾ പറയാൻ പോണത്. കാരണം നമ്മുടെ ഒരു ഐഡിയയിലും അല്ലെങ്കിൽ ഒരു കച്ചവട മൈൻഡിലല്ല, നമ്മുടെ ഒരു ഐഡിയയിലും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചിട്ടും നമ്മളൊരു പണിത വീട്. അത് ഇരിഞ്ഞാലക്കുടയില് കോമ്പാറ എന്ന് പറഞ്ഞ പ്രോപ്പർ പ്ലേസ് ഉണ്ട്. ഇരിഞ്ഞാലക്കുട ടൗണിൽ തന്നെയുള്ള സ്ഥലമാണ് കോമ്പാറ. അവിടെ ഇന്ന് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അത് ഇരിഞ്ഞാലക്കുട കോമ്പാറ എന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ, അതായത് ഇരിഞ്ഞാലക്കുട മെയിൻ ചർച്ച് ഉണ്ട്, ക്രിസ്ത്യൻ ചർച്ച്, അതിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ട് നമ്മുടെ ഒരു വീട്. അത് പത്ത് സെന്റാണ് കംപ്ലീറ്റ് വീടുള്ളത്. പത്ത് സെന്റില് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഒറ്റ നിലയിലാണ് നമ്മൾ വീട് ചെയ്തേക്കണത്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറ്റ നില എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിൽ തന്നെ ആൾക്കാർക്ക് ഇപ്പൊ ഈ രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് ഒറ്റ നില എന്ന് പറയുമ്പോ ആ ഒരു മനസ്സിലൊരു കൺസെപ്റ്റ് ഉണ്ടാവും, ആ വീട് ഇത്രയ്ക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ വീട് ഹൈലി റിച്ച് ആൻഡ് ലക്ഷറി വീടാണ്. ഇതിന്റെ ഇന്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട്, അതായത് ഫുള്ള് മരം കൊണ്ടുകൾ, ഒരു മരം പോലും പുറത്തുനിന്ന് ലോക്കൽ മരോ അല്ലെങ്കിൽ പൊട്ട മരോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇത് ഫുള്ള് തേക്കിന്റെ മാത്രം മരം കൊണ്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു വീടാണ്. പിന്നെ ഇത് പണിതക്കണ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് തറ തന്നെ ഏകദേശം ഒന്നര അടി ഹൈറ്റിലാണ് തറ പണിതക്കണേ. പിന്നെ കംപ്ലീറ്റ് ബ്രിക്സ് ഉപയോഗിച്ചേക്കണ, കംപ്ലീറ്റ് മറ്റേ വടക്കുംചേരിന്ന് വന്നേക്കണ ഇഷ്ടിക കൊണ്ടാണ്, ചൂളക്കട്ട കൊണ്ടാണ് കംപ്ലീറ്റ് പണിതേക്കണേ. സിമെന്റ് ഫുള്ള് അൾട്രാടെക്. ഇതിൽ ഉപയോഗിച്ചേക്കണ കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ടാറ്റയുടെ സ്റ്റീല് മാത്രം ഇതിന്റെ ഉള്ളിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ ഇതിന്റെ ഇന്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റീരിയൽ ഹൈ ലക്ഷറി എന്ന് പറഞ്ഞാൽ high luxury, A C full central A Siya. വീട് ഫുള്ളായിട്ട് ബ്ലൂ സ്റ്റാറിന്റെ സെൻട്രൽ എ സിന് വീട് ചെയ്തേക്കണേ. പിന്നെ ഫർണിച്ചറുകൾ കംപ്ലീറ്റ് ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തേക്കണ ഫർണിച്ചറുകൾ കംപ്ലീറ്റ്. പിന്നെ എന്താ പറയാ, ഓരോ സ്വിച്ചുകൾ, ബാത്റൂമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബാത്റൂമും ഗ്ലാസ്സാ. അതായത് നമ്മൾ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഫെസിലിറ്റിയിൽ കാണുന്ന ബാത്റൂം ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ടഫ്ഡ് ഗ്ലാസ്സുകൾ. അതായത് പുറത്തുനിന്ന് നോക്കിയാലും അകത്തുനിന്ന് നോക്കിയാലും കാണില്ല, പക്ഷെ എന്നാലും ഫുള്ളായിട്ട് ഗ്ലാസ്സിലായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനത്തെ ബാത്റൂമുകൾ. പിന്നെ എല്ലാ സ്വിച്ചും നമ്മൾ അതിന്റെ ഉള്ളിൽ ഉപയോഗിച്ചത് കംപ്ലീറ്റ് ജാഗ്വാറിന്റെ എല്ലാ സാധനങ്ങളും, അതായത് ക്ലോസറ്റ് ആയാലും വാഷേഴ്സ് ആയാലും ഷവറുകളായാലും അതിന്റെ സ്വിച്ചുകളായാലും എല്ലാതും നമ്മള് ജാഗ്വാറിന്റെ സ്വിച്ചുകൾ കംപ്ലീറ്റ് സാധനങ്ങളാണ് അതിന്റെ ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ മോഡുലാർ കിച്ചൺ, അതേമാതിരി ഫർണിച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ റൂമിലും ബെഡുകള്, അതേമാതിരി കോട്ടും മറ്റേ സെറ്റുകള്, അതേമാതിരി മറ്റേ ഊഞ്ഞാലുകള്, എല്ലാ സാധനങ്ങളും. അതായത് ഒരു ഐറ്റം എന്നല്ല, എല്ലാ furniture items complete imported Indonesian import ചെയ്തൊക്കെ ഉള്ളിൽ കംപ്ലീറ്റ് തേക്കിന്റെ മരണം യൂസ് ചെയ്തേക്കണേ. പിന്നെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാല് ഫുള്ള് എല്ലാ റൂമിലും ടി വി, അതേമാതിരി തന്നെ എല്ലാ റൂമിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡിഷ് കണക്ഷൻ, പിന്നെ ക്യാമറ, പിന്നെ റിമോട്ട് ഗേറ്റ്, അതേമാതിരി തന്നെ എല്ലാ ഫെസിലിറ്റിയും പുറത്ത് ക്യാം മറ്റേ വീഡിയോ ഫോൺ എല്ലാ ഫെസിലിറ്റിയോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. അപ്പൊ എല്ലാവരും കാണാ. ഐഡിയ ഉള്ളവരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്പറിൽ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോട്ടോസ് ഉണ്ട്. ആ ഫോട്ടോസ് കാര്യങ്ങൾ കംപ്ലീറ്റ് ഞാൻ ഇട്ട് തരാം ഏഹ് എല്ലാത്തിന്റെയും. ഇതാണ് അതിന്റെ വില എന്ന് പറഞ്ഞാൽ ഒരു കോടി അമ്പത് ലക്ഷമാണ് നമ്മൾ വില ചോദിക്കുന്നത്.